നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി നമ്മൾ വർത്തമാനകാലവും ഭൂതകാലവും പരിചയപ്പെട്ടു. ഇന്ന് നമുക്ക് ഭാവികാലത്തെ പരിചയപ്പെട്ടാലോ? ഹിന്ദിയിൽ ഭാവികാലത്തെ ഭവിഷ്യത് കാൽ എന്ന് പറയുന്നു. എന്താണ് ഭവിഷ്യത് കാൽ? ഭാവിയിൽ ഒരു പ്രവൃത്തി നടക്കും എന്ന് സൂചിപ്പിക്കുന്നതിനാണ് ഈ കാലം ഉപയോഗിക്കുന്നത്. ഭവിഷ്യത് കാൽ രണ്ട് വിധം: സാമാന്യ ഭവിഷ്യത് കാൽ, സംഭാവ്യ ഭവിഷ്യത് കാൽ. ആദ്യം സാമാന്യ ഭവിഷ്യത് കാൽ. ഒരു ക്രിയ ഭാവിയിൽ സാധാരണ രീതിയിൽ നടക്കും എന്ന് സൂചിപ്പിക്കുന്നതിനാണ് ഈ കാലം ഉപയോഗിക്കുന്നത്. ഈ കാലം കിട്ടാനായി പുല്ലിംഗം ഏകവചനം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഏക എന്ന് ചേർക്കണം. ഉദാഹരണം, ലഡ്ക ആയേക, ആൺകുട്ടി വരും. പുല്ലിംഗം ബഹുവചനം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഏങ്കെ എന്ന് ചേർക്കണം. ഉദാഹരണം, ലഡ്കെ ആയേങ്കെ, ആൺകുട്ടികൾ വരും. ഇനി സ്ത്രീലിംഗം ഏകവചനം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഏകി എന്ന് ചേർക്കണം. ലഡ്കി ആയേകി, പെൺകുട്ടി വരും. സ്ത്രീലിംഗം ബഹുവചനം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഏങ്കി എന്ന് ചേർക്കുന്നു. ഉദാഹരണം, ലഡ്കിയാം ആയേങ്കി, പെൺകുട്ടികൾ വരും. മേം പുല്ലിംഗം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഊംഗ എന്ന് ചേർക്കണം. മേം ആവൂങ്ക, ഞാൻ വരും. മേം സ്ത്രീലിംഗം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഊങ്കി എന്ന് ചേർക്കുന്നു. മേം ആവൂങ്കി, ഞാൻ വരും. തും പുല്ലിംഗം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഓകെ എന്ന് ചേർക്കണം. തും ആവോകെ, നിങ്ങൾ വരും. തും സ്ത്രീലിംഗം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഓഗി എന്ന് ചേർക്കണം. തും ആവോഗി, നിങ്ങൾ വരും. അടുത്തത് സംഭാവ്യ ഭവിഷ്യത്കാൽ. ഒരു പ്രവൃത്തി ഭാവിയിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിനാണ് ഈ കാലം ഉപയോഗിക്കുന്നത്.
ഈ കാലം കിട്ടാൻ എളുപ്പ വഴിയുണ്ട്. സാമാന്യ ഭാവികാലത്തിലെ ഗ, ഗെ, ഗി എന്നത് നീക്കം ചെയ്താൽ സംഭാവ്യ ഭാവികാലം കിട്ടും. നമുക്ക് നോക്കാം. ഈ കാലം സാധാരണയായി സംശയം, ആജ്ഞ, അനുവാദം, ആശീർവാദം, ആഗ്രഹം, ലക്ഷ്യം എന്നിവയെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരേ വാക്യത്തിന് തന്നെ പല അർത്ഥങ്ങളുണ്ടാവും. സാഹചര്യമനുസരിച്ച് ഇതിൻ്റെ അർത്ഥം മാറും. ഈ കാലം കിട്ടാനായി പുല്ലിംഗത്തിൻ്റെയും സ്ത്രീലിംഗത്തിൻ്റെയും ഏകവചനം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി എ എന്ന് ചേർക്കണം. ഉദാഹരണം, ലഡ്ക ആയേ, ലഡ്കി ആയേ, ആൺകുട്ടി വരട്ടെ, പെൺകുട്ടി വരട്ടെ. ഇതിൻ്റെ അർത്ഥം അനുവാദത്തിൻ്റെ രൂപത്തിലാവുമ്പോൾ ആൺകുട്ടി വരട്ടെ, പെൺകുട്ടി വരട്ടെ. ആജ്ഞയുടെ രൂപത്തിലാവുമ്പോൾ ആൺകുട്ടി വരട്ടെ, പെൺകുട്ടി വരട്ടെ. ഇങ്ങനെ പല അർത്ഥത്തിൽ ഉപയോഗിക്കാം. പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും ബഹുവചനം കർത്താവായി വരുമ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഏം എന്ന് ചേർക്കണം. ലഡ്കെ ആയേം, ലഡ്കിയാം ആയേം, ആൺകുട്ടികൾ വരട്ടെ, പെൺകുട്ടികൾ വരട്ടെ. മേം കർത്താവായി വരുമ്പോഴും പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും ഊം എന്നാണ് ചേർക്കേണ്ടത്. മേം ആവൂം, ഞാൻ വരട്ടെ. ഇനി തും കർത്താവായി വരുമ്പോൾ പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും ക്രിയാധാതുവിനോടുകൂടി ഓ എന്നാണ് ചേർക്കേണ്ടത്. തും ആവോ, നിങ്ങൾ വരട്ടെ. കൂട്ടുകാരെ, ഇപ്പോൾ നമ്മൾ മൂന്ന് കാലങ്ങളും പരിചയപ്പെട്ടു. ഒരു ക്രിയ വച്ച് ഈ മൂന്ന് കാലങ്ങളിലും എഴുതുന്നത് എങ്ങനെയെന്ന് ഇനി കാണുന്ന ടേബിൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വച്ചുകൊണ്ട് ബാക്കിയുള്ള ക്രിയകൾ കൂടി എഴുതി മനസ്സിലാക്കാൻ ശ്രമിക്കുമല്ലോ. ഇതോടുകൂടി ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. നമസ്കാരം.